കൊച്ചിയിൽ എളംകുളം മെട്രോ സ്റ്റേഷനിൽ കോൺക്രീറ്റ് പാളികൾ ഇളകി. വിശദമായ പരിശോധനയ്ക്ക് റൈറ്റ്സ് എന്ന ഏജൻസിയെ ചുമതലപ്പെടുത്തിയെന്ന കെ എം ആർ എല്ലിന്റെ വിശദീകരണം. എസ് രാഗിൻ നൽകും കൂടുതൽ വിവരങ്ങൾ.
kochi മെട്രോയുടെ എളംകുളം സ്റ്റേഷനിലാണ് കോൺക്രീറ്റ് പാളികൾ ഇളകി മാറിയത്. റോഡിന്റെ നടുഭാഗത്തും അതോടൊപ്പം തന്നെ സ്റ്റേഷന് അകത്തുമൊക്കെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്. ഇത് പരാതി അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഒരു പരിശോധന നടത്തിയിരുന്നു. അതിനുശേഷം ഈ കൂടുതൽ ദുർബലമായ പ്രദേശം അത് ഏതാണ് എന്ന് കൂടി കണ്ടെത്തി അവിടെ പൊട്ടിച്ച് ചിപ്പ് ചെയ്ത് അറ്റകുറ്റപ്പണി നടത്തുന്ന ഒരു നടപടികൾ ഇപ്പോൾ നടക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് ഈ റോഡിന് നടുഭാഗത്ത് നിന്ന് ഈ കോൺക്രീറ്റ് പാളികൾ താഴേക്ക് വീണത്, അല്ലേ? അങ്ങനെയല്ലേ ഉണ്ടായത്? അങ്ങനെ
ഇതുണ്ടായത് മിഞ്ഞാന്ന് ബുധനാഴ്ച ഉച്ചക്ക് ടൈമിലാണ്. ഇത് ഒരു പാളി ആ മെട്രോ തൂണിൻ്റെ അരികത്ത് തന്നെ ആയിരുന്നു. എന്തോ ഭാഗ്യത്തിന് ആരും മേത്ത് വീണില്ല. അപ്പൊ നമ്മുടെ ഒരു സഹപ്രവർത്തകനാണ് പെട്ടെന്ന് കാണലും ഒരു പീസ് താഴ്ത്ത് വീണിട്ട് അവന് പൊക്കാൻ പറ്റണില്ല. അത്രയും വലിയ പീസ്, വലിയ പീസാണിത്.
അത്രത്തോളം വെയിറ്റ് ഉണ്ട്.
അത് കണ്ടറിയാൻ പറ്റും, കോൺക്രീറ്റ് ആണ്. അത് താഴ്ത്ത് വീണും ചെയ്ത് അവൻ പതുക്കെ കയറ്റി ആ സൈഡിലോട്ട് വെച്ച് അതിനൊപ്പം തന്നെ metrostation അവരുടെ അടുത്ത് പരാതി പറഞ്ഞ് പരാതി പറഞ്ഞപ്പോൾ അവർ പിന്നെ ക്രെയിൻ കൊണ്ടുവന്നാണ് ബാക്കി പൊളിഞ്ഞ സ്ഥലത്തൊക്കെ അവർ ചിപ്പ് ചെയ്ത് ചിപ്പ് ചെയ്തെല്ലാം കളഞ്ഞത്. അങ്ങനെ എല്ലാ മൊത്തം ഉണ്ട് ഇവിടെ, എല്ലായിടത്തും ഉണ്ട് ഈ സംഭവം. പിന്നെ അകത്തും ഉണ്ട് അങ്ങനെ സംഭവം. പിന്നെ ഇവിടെ ഇത് മെയിനായിട്ട് ഇത് ആക്സിഡൻറ്റ് ഏരിയയാണ്. ശരിക്കും പറഞ്ഞാൽ കാലന്മാരുടെ വളവെന്ന് പറയണത് ഇവിടെ. ഇവിടെ മൊത്തം എണ്ണൂറ്റി ഇരുപത്തഞ്ച് നിന്ന തൂണ് പതിമൂന്ന് പേരോളം ഇവിടെ മരിച്ച്. ഈ മെട്രോ പണിത് അത് കഴിഞ്ഞിട്ടാണ് പതിമൂന്ന് പേര് മരിച്ചത്. ഈ അടുത്തായിട്ട് ഒരു രണ്ടുമൂന്ന് മാസത്തിന് മുമ്പ് ഒരു ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വയസ്സുള്ള ഒരു പയ്യനാണ് മരിച്ചത്. പറയേണ്ട ഒരു ഇളങ്ങു കടവന്ത്ര സ്റ്റേഷനും metrostation, അതുപോലെ വൈറ്റില മെട്രോ സ്റ്റേഷനിലും സാധനം ഇത് പൊളി പ്രശ്നമുണ്ടെന്ന് പറയുന്നുണ്ട്. ഇപ്പം ഞാൻ ഇന്നാലെ വരെ ആ പീസ് ഇവിടെ കിടക്കണ്ടായി. അപ്പം ഞാൻ ചോദിച്ചു അവർ ചെയ്യണം, അവരടുത്ത് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ് ടെസ്റ്റ് അടക്കാനാ എന്താണ് പറയുന്നുണ്ട്. അങ്ങനെ കാര്യങ്ങളാണ്.
ഇതാണ് പലരും പങ്കുവയ്ക്കുന്ന ഒരു കാര്യം. നിർമ്മാണത്തിലെ അപാകതയാണോ എന്ന കാര്യത്തിലൊരു ആശങ്കയുണ്ട്. അതുൾപ്പെടെയുള്ള വശങ്ങൾ പരിശോധിക്കുന്നുണ്ട്. ഇത് നേരത്തെ ഒരു പാടമായിരുന്ന ഒരു പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ ഈ റോഡിനൊരു താഴ്ച സംഭവിക്കുന്നുണ്ട്. അതുകൊണ്ടുണ്ടായിട്ടുള്ള പ്രശ്നങ്ങളാണോ എന്ന കാര്യവും നോക്കുന്നുണ്ട്. മാത്രമല്ല ഈ ഉപ്പിന്റെ അംശമൊക്കെ ഈ മേഖലയിലുണ്ട് എന്നാണ് പറയുന്നത്. അതുകൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങളുണ്ടോ എന്നും ഇപ്പോൾ പരിശോധിച്ച് വരികയാണ്. ഇതാണ് നിലവിൽ ഇവിടുത്തെ ഒരു അവസ്ഥ. ഇതിൽ സത്വരമായിട്ടുള്ള നടപടി വേണമെന്നാണ് എല്ലാവരും ആവശ്യപ്പെടുന്നത്. ക്യാമറമാൻ ജോയ്സ് സിആറിനൊപ്പം എസ് ഷാഗിൻ, Mathrubhumi News, kochi.